എല്ലാവർക്കും All In One-ലേക്ക് സ്വാഗതം. ചേനയുടെ ഇല ഇതുപോലെ അരിഞ്ഞ് വൃത്തിയായിട്ട് എടുക്കണം. കഴുകി വൃത്തിയാക്കി ഇതുപോലെ അരിഞ്ഞെടുക്കണം ചെറുതായിട്ട്. അത് കഴിഞ്ഞ് മുരിങ്ങയില മുരിങ്ങയില ഇതുപോലെ അടർത്തിയെല്ലാം എടുത്തിട്ട് അതും ഇതുപോലെ ചെറുതായിട്ട് അരിയണം. ഇതിലേക്ക് ഒരു സവോളയും കൂടി ഞാൻ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി അരപ്പിനായിട്ട് ഒരു ജാറിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, ഉള്ളി, പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുത്തൊന്ന് ചതച്ചെടുക്കുകയാണ്. ഒത്തിരി അരയണ്ട. അതിനുശേഷം ഒരു പാൻ അടുപ്പേൽ വെച്ച് ഞാൻ ആദ്യം രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തു. കുറച്ച് അരി, എനിക്ക് ഇലക്കറികളൊക്കെ വെക്കുമ്പോൾ ഞാനിതുപോലെ ശകലം അരിയിട്ട് കടുക് വറുക്കും. അരിയും കടുകും കൂടാണ് ചേർക്കുന്നത്. കടുക് വറുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കും. നന്നായി മൂത്ത് വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആദ്യം ഞാൻ ചേനയുടെ ഇല അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ പോഷകമുള്ളതാണ് ചേനയുടെ ഇല. ഒട്ടും ചൊറിയത്തൊന്നുമില്ല. നല്ല വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുക്കുന്നത്. എളുപ്പം തണ്ടിൻ്റെ ആയിരിക്കണമെന്നേ ഉള്ളൂ. അതൊന്ന് വാടി വന്നതിന് ശേഷം മുരിങ്ങയിലയും സവോള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് പാകത്തിന് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി, വെള്ളം ഒട്ടും ചേർക്കണ്ട, ഇലയല്ലേ, അതുകൊണ്ട് തീ കുറച്ചിട്ട് നന്നായി ഇളക്കിയിട്ട് തീ കുറച്ചിട്ടിട്ട് അടച്ച് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഷ്ടിച്ചൊക്കെ ഇരുന്നാൽ മതി. ഇലയായതുകൊണ്ട് പെട്ടെന്ന് റെഡിയായി കിട്ടും. തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ എടുക്കണം. ഇലയൊക്കെ ഒന്ന് നല്ലപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർ അരച്ചല്ല ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് വെന്ത് കിട്ടാൻ മാത്രം ആ ജാറൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകി ശകലം വെള്ളം അതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി നടുക്ക്. എന്നിട്ട് ഇത് നന്നായിട്ട് മൂടി തേങ്ങ നന്ന നല്ലപോലെ മൂടി വരത്തക്ക പോലെ പൊതിഞ്ഞ് ഒന്ന് അമർത്തിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് അടച്ച് വെക്കണം. അഞ്ച് രണ്ട് മിനിറ്റ് കഴിയുമ്പം അതൊന്ന് നമുക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം എല്ലാം റെഡിയായി. ഇനിയൊന്ന് വെന്ത് ഒന്ന് ഇളക്കിയൊക്കെ എടുത്ത് നോക്കാം നമുക്ക്. അങ്ങനെ മുരിങ്ങയിലയും ചേനയും കൂടിയുള്ള തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് ചൊറിയോ ഒന്നുമില്ല, നല്ല ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ്. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ യൂട്യൂബിനകത്ത് വരുന്നതായിരിക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യണേ, എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഇനിയും നമുക്ക് അടുത്ത ഉടനെ തന്നെ നമുക്ക് വരാം. Okay, bye.